കഞ്ചാവുമായി 19കാരൻ Idukki അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘത്തിന്റെ പിടിയിൽ. പാറത്തോട് മേഖലയിൽ സംഘം നടത്തിയ പരിശോധനയിൽ തെള്ളിത്തോട് സ്വദേശി ജോൺഫി ഡിനിലാണ് പിടിയിലായത്. 2 കിലോയ്ക്കടുത്ത കഞ്ചാവും നർക്കോട്ടിക് സംഘം പിടിച്ചെടുത്തു.
അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പാറത്തോട് മേഖലയിൽ നടത്തിയ പരിശോധനയിലാണ് 1.965 കിലോഗ്രാം കഞ്ചാവുമായി 19-കാരനായ ജോൺ ഫീഡിനിൽ പിടിയിലായത്. പ്രതി നിലവിൽ താമസിക്കുന്ന പാറത്തോട്ടിലെ വീട്ടിൽ നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പാറത്തോട്, കമ്പിളികണ്ടം, പണിക്കൻകുടി മേഖലകളിൽ ചില്ലറ വിൽപ്പന നടത്തുന്നതിനായി ബാംഗ്ലൂരിൽ നിന്നും കഞ്ചാവ് കൊണ്ടുവരികയാണ് പ്രതി ചെയ്തിരുന്നതെന്നാണ് നർക്കോട്ടിക് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കമ്പിളികണ്ടം പാറത്തോട് കരയിൽ നടത്തിയ പരിശോധനയിലാണ് 1 കിലോ 965 ഗ്രാം കഞ്ചാവുമായിട്ട് തെളിത്തോട് സ്വദേശി ജോൺ ഫി ഡിനിൽ എന്നയാൾ അറസ്റ്റിലാവുന്നത്. കേനിൽ നിന്ന് 1 കിലോ 965 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് എത്തിച്ച് ഇവിടെ പാറത്തോട് ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്നു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമാകുന്നത്.
യുവാവിനെ അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം കഴിഞ്ഞ കുറച്ചു നാളുകളായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മനൂപ് VPയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ assistant excise inspector grade Dileepan K, civil excise ഓഫീസർമാരായ രഞ്ജിത്ത് കവിദാസ്, അബ്ദുൾ ലത്തീഫ്, മുഹമ്മദ് ഷാൻ, മുഹമ്മദ് ഹാഷിൻ, വനിതാ civil excise officer Simi Gopi, driver Nitin Johnny എന്നിവരും പങ്കെടുത്തു. Kerala Vision News, Idukki.